ദേവലോകരഥവുമായി തെന്നലേ തെന്നലേ തെന്നല്ലേ പറഞ്ഞിട്ട് ഞാൻ തന്നെ തെന്നിയില്ല. ഏ പോ പോ, അവിടെ എല്ലാം തെന്നിക്കിടക്കുവാന്ന്. എടാ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് പോടാ. ആ പെണ്ണെ വിളിച്ച് അങ്ങോട്ട് പോ പോ, എന്നാലും അങ്ങോട്ട് പോ. തെന്നിക്കിടക്കുവാന്ന് അവിടെയൊക്കെ. ഒരു പ്രത്യേക അറിയിപ്പ്, വെള്ളപ്പൊക്ക ഭീഷണി ഉള്ളത് കൊണ്ട് വെള്ളച്ചാട്ടത്തിനടുത്തോട്ട് ആരും പോകരുത്. പിന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞഞ്ഞാ മുഞ്ഞാ വർത്താനം എന്നോട് പറയരുത് കേട്ടല്ലോ. ഏട്ടേ
മാമാ.
എന്താണ് പരിപാടി നീ ഇവിടെ? പൊക്കോ, ഭയങ്കര അപകടമാ, ഭയങ്കര അപകടമാണ് ഇവിടെ.
പിന്നെ നിങ്ങളെ മോളെ കെട്ടിയതിന്റെ അപ്പുറം അപകടമൊന്നും എനിക്കിനി വരാനില്ല.
എടാ പൊന്നും കുടം പോലത്തെ ഒരു പെണ്ണിനെ ഞാൻ കെട്ടിച്ചു തന്നിട്ട്, പൊന്നും കുടം പോലത്തെ
എന്നിട്ട് ആ കുടത്തിന്റെ ഷേപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അതിനകത്ത് പൊന്നൊന്നും ഇല്ലായിരുന്നു.
നിനക്ക് ഞാൻ കെട്ടിച്ചു തന്നാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
എടാ ഒരു വാരി തോന്നിയ ദിവസം പറയരുത്.
എന്ത് എന്നിട്ടോ?
അവക്ക് എന്തിന്റെ കുറവാ? സുഖ ജീവിതം അവക്ക്.
ആ ഹാ ഹാ ആ
ഏ കിടക്കാൻ വീട്, കഴിക്കാൻ ആഹാരം, ഉടുക്കാൻ വസ്ത്രം, കാണാൻ സിനിമ, സുഖ ജീവിതം.
അതിനവിടെ നിൽക്കുന്ന നിന്റെ വീട്ടിലല്ലല്ലോ, എന്റെ വീട്ടിലല്ലേ.
അതാ പറഞ്ഞ സുഖ ജീവിതം എന്ന്. നിങ്ങളെ മോളാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോണം.
ഏ
ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, സ്ത്രീധനമായിട്ട് എന്തെങ്കിലും മാമ എനിക്ക് തന്നോ?
എന്ത് തന്നില്ലടാ നിനക്ക് ഞാൻ, നിനക്ക് ഞാൻ തന്നില്ലടാ, നിനക്ക് ഞാൻ ഒരു കാറ് തന്നില്ലടാ.
എന്തോന്ന് എന്തോന്ന്? അയ്യോ, കാറ് തന്ന കാര്യമൊന്നും പറയല്ലേ.
എന്താ
ഈ കാറ് തന്നെന്റെ പിറ്റേന്ന് ആ കാറ് വർക്ക്ഷോപ്പിലായതാണ്, അത് ഓടത്തില്ലെന്ന്.
എന്തിന്? ഞാൻ തന്നപ്പോഴേ പറഞ്ഞല്ലേ അധികം ഓടാത്ത കാറാന്ന്.
എന്തോന്ന്?
നീ അതും ഇതും പറയല്ലേ.
ഒരു വാരി മനുഷ്യനെ ഒരു പരി കുരങ്ങളിപ്പിക്കരുത്.
ആ ആ എന്തോ പിന്നെ നിനക്ക് ഓഹരി തരാൻ ഞാൻ മൾട്ടിനാഷണൽ കമ്പനിയല്ലേ?
മാമ ഒരു കാര്യം ചെയ്യും, എന്റെ ഓഹരിതാ, ഓഹരിതാ. അതല്ലെന്ന്, എന്റെ ഭാര്യയ്ക്ക് കിട്ടുള്ള ഓഹരി.
എടാ ആ പടം നാല് സെന്റ് സ്ഥലവും ഒരു വീടും മാത്രമേ ഉള്ളൂ. അതാ അനിയത്തി എന്റെ ഇളയ മോക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുവാ. ആ
ആഹാ, അപ്പൊ ഞാനും എന്റെ ഭാര്യയും കൂടെ പെരുവഴി കിടക്കണോ?
എന്റെ മോളെ ഞാൻ നോക്കിയോളാം, നീ എവിടെയും പോയി കയറാ. പോടാ പോ, നീ ഇറങ്ങി പോടാ, ഇറങ്ങി പോടാ നീ.
എന്തത്? വേണ്ട, അമ്മായി അപ്പുറം നോക്കൂല, ചെവുക്കലടിക്കാൻ പൊട്ടിക്കും.
എടാ അച്ഛന്റെ പ്രായമുള്ളവരെ കൈ കൊണ്ടുവന്നാ കൊണ്ടോടാ.
പറഞ്ഞേ. ചൂണ്ടും ചൂണ്ടും.
എടാ കരോട്ട കുങ്കു ചൂടൊക്കെ അറിയാവിടാ, ജെറ്റിലേക്കും ബ്രൂസിലേക്കും.
ആർക്ക്? ആരുടെ? ഒരു വന്നേ, മര്യാദയ്ക്ക് ഓഹരി ഇരുന്നുണ്ടോ?
ഏ ഏ എന്താ ഓഹരിയോ? നീ കഴിച്ചുണ്ടോ?
കൈ പിടിച്ച് അതെന്തോ അത്?
നീ നീ കഴിച്ചു.
ആഹാ,
ഞാൻ ആരല്ല, നിനക്ക് പ്രായമല്ല.
എന്തോ
നിനക്ക് ഞാൻ ഓഹരി നിനക്ക് ഞാൻ തന്നു.
ആണേ നീ ഇവിടെ നിന്നെ
ഇവിടെ ഒന്ന് Twinkle twinkle little star how I wonder what you want.
Mama mama ഒന്ന് അതാ സേഫ്. മാമ പാറ്റു പോയാ? മാമ കൃത്രിമശ്വാസം കൊടുത്താലോ? പിന്നെ തമന്നയല്ലേ കിടക്കുന്നത്, കൃത്രിമശ്വാസം കൊടുക്കാൻ കൊടുത്തേച്ചാലും മതി. പാട്ടി മാമ.
ആരോ ചീങ്കണ്ണി സാബു വരുന്നുണ്ട്, മാറിക്കോളാം.
മുതലാളി, മുതലാളിയേ! അയ്യോ മുതലാളി, കഥ തീർന്നു. ഏ, കഥ തീർന്നെങ്കിൽ കൊണ്ടുപോകാൻ നമുക്ക് സിനിമ എടുക്കാന്ന്. ഓ, അതാണോ അവന്റെ കഥ? ഞാൻ തീർത്തു. അവനെ ചാക്കിലാക്കി ഇനി വെള്ളച്ചാട്ടത്തിൽ കൊണ്ട് ഇട്ടാ മതി. അയ്യോ, ഈ മുടിഞ്ഞവൻ എന്നാ വെയിറ്റ് ആണോ? ഏ, ഇവിടെ പറഞ്ഞ അയ്യ. ഓ മുതലാളി, ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ. എങ്ങനെ ടു ലാക്കോ? അതങ്ങ് പള്ളി പറഞ്ഞാ മതി. പള്ളിയിലാണോ നിക്കണേ? ആ, എന്നാ അവിടെ പറഞ്ഞു. എങ്കിലും പറയുക, എനിക്ക് അമ്പതിനായിരം രൂപ കിട്ടണം. ആ, ഓ, ആ ആ അമ്പതിനായിരം കിട്ടിയില്ല ഈ കേസ് നടക്കത്തില്ല. മുതലാളിയുടെ കൂടായ്പൊന്നും എൻ്റെ അടുത്ത് നടക്കുകയില്ല. ഞാൻ ഇതിന്നെ രണ്ട് ചാക്ക്. അയ്യോ, അപ്പൊ ഞാൻ ഒരു ചാക്ക് ഇട്ട് ഒന്ന് രണ്ട് ചാക്ക് ഇതെന്നെ പോലും. ഇതിനകത്ത് ഞാൻ കൊണ്ടുവന്ന ബോഡിയാ, ഇതിനകത്തും ബോഡിയാ. അയ്യോ മുതലാളി, മുതലാളി എത്ര പേരെ കൊല്ലാനാ പറഞ്ഞത്? ഒരാളെ. ഒരു സർപ്രൈസ് ഉണ്ടോ? രണ്ടുപേരെ കൊന്നിട്ടുണ്ട്. തെറിയാണല്ലോ പറയുന്നത്. ഇരുപത്തയ്യായിരം രൂപ കുറയ്ക്കൂന്നോ? എൻ്റെ ദൈവമേ, ഇതാരുടെ ബോഡി? തുറന്നു നോക്കാം.
എന്റെ അമ്മോ, ഇച്ചിട്ട് ഏറണില്ലല്ലോടാ ഇവിടെ. ഓ, സാധാരണ ഇവിടെ വരുമ്പോ പോലീസും ടൂറിസ്റ്റുകളായിട്ട് ബഹളമാ. ഇന്നിപ്പോ സൗകര്യമായിട്ട് ഇത് കളയാം. നമ്മളിതുപോലെ എത്ര എണ്ണം കൊണ്ടു കളഞ്ഞേക്കുന്നു. അയ്യോ പോലീസ്!
ഡാ, ഡാ, നിക്കാൻ. ഡാ, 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 നിക്കടാ അവിടെ. ഇന്ന് അവൻ എന്നെ പൊക്കും. ശ്ശേ, ഇന്ന് ഞാൻ അവനെ പൊക്കും. ഡാ, ഡാ, നിക്കാൻ. നിക്കടാ അവിടെ.
ചേടാ, ഒരു പോലീസ് ഒരുത്തരും അങ്ങ് ഓടണമല്ലോ. ഇതല്ല പ്രച്ഛന്നപേക്ഷ പരിപാടിയാണോ? ഏ, ആ അത് പോട്ടെ, ഇതൊന്ന് സോൾവ് ചെയ്യട്ടെ. ആ ആ മുതലാളി, ഞാൻ ഒരു കാര്യം പറയാം. ഒരു ബോഡി ഉത്തരവാദിത്തം മുതലാളി ഏക്കണം. ഏറ്റേ പറ്റൂ. ഒരെണ്ണം ഞാൻ ഏറ്റോളാം. രണ്ട് ബോഡി വന്നല്ലോ, അതുകൊണ്ടാ പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് മൂന്നെണ്ണം. അയ്യോ മുതലാളി, മുതലാളി സബാഷിനെ കൊല്ലാനല്ല പറഞ്ഞത്, അല്ല മായാവിനെ കൊല്ലാനല്ല. മൂന്നെണ്ണം രാജുവും രാധയൊക്കെ അപ്പുറം ഇപ്പുറമായിട്ട് കിടക്കുക. ഇനി എന്നാ ചെയ്യും? തെറിയാ പറയണേ. എടുത്ത് താഴോട്ടിടാം.
അതെടുക്കരുത്.
ഏ,
ഇതെന്റെ ചാക്ക, ഇതെന്റെ ചാക്ക.
നിന്റെ ആക്കണോ? ആ, അപ്പൊ ബാക്കി രണ്ടെണ്ണം എന്റെയാ.
ആ, ഇതെന്റെ ചാക്ക്, ഇതിനെ തുടരുത്.
ആ ആ,
നീ ഏതാ?
നീ ഏതാ?
ഞാൻ ചാക്കോ.
ആ, ഇപ്പൊ മൂന്നെണ്ണം ഉണ്ട് ചാക്ക്. ഇനിയിപ്പോ നാലാമതൊരു ചാക്കോട്.
എടോ, എന്റെ പേരാ പറഞ്ഞു ചാക്കോ. താനാരാ?
ഞാനാരാന്നോ?
ആ,
നീ എന്റെ മുഖത്തേക്കൊന്ന് നോക്കടാ.
ചുമ്മാ മൂട് കളയാനായിട്ട് ആവശ്യമില്ലാതെ വേറെ എന്തെങ്കിലും പറ.
എടാ, ഞാൻ ചീങ്കണ്ണി സാബു.
അത് ഞാനെന്താ വേണം?
ഞാനൊരു ഒരാളെ കൊന്ന് ഈ ചാക്കിനകത്താക്കിയേക്കാണ്.
ആ,
ഇതിനകത്ത് ശവമാണ്, ശവം, ശവം.
എന്താ നീ ഞെട്ടാത്തെ?
ഞാനെതിരായിട്ടുന്നത് ഇതിൻ്റെ അകത്തും ശവ.
ആ
ബഹളം വയ്ക്കരുത്, ബഹളം ബഹളം വയ്ക്കരുത് പറയട്ടെ.
ശവോ? അയ്യോ, ഇതാരുടെ ശവ?
ഇത് പിന്നെ എന്റെ വകയിലെ ഒരു അകന്നൊരു ബന്ധുവിന്റെ ശവം, എന്റെ ഭാര്യയുടെ അച്ഛന്റെ സംഭവിച്ചു പോയി.
ആ നമ്മെന്ന് പറഞ്ഞ ഇത് ഞാൻ കൊട്ടേഷൻ കൊടുത്ത് കൊന്നവന്റെ ശവമാണെന്ന് എനിക്ക് തോന്നി. ഇതിലേതോ അതെ അതെ അതെ
ഒരു കാര്യം പറയാം, അങ്ങോട്ട് പോലീസും പട്ടാളമൊക്കെ പോയിട്ടുണ്ട്. നമ്മളിവിടെ കിടന്ന് ബഹളം വെച്ചാൽ നമ്മളെ രണ്ടുപേരെയും പോലീസ് പിടിക്കും. ഇയാളെ പിടിച്ചാൽ ഞാനും തൂങ്ങും, എന്നെ പിടിച്ചാൽ ഇയാളും തൂങ്ങും. അതുകൊണ്ട് പരസ്പര ഐക്യത്തോടെ മുന്നേറണം.
അതെ.
അല്ല, ആരെങ്കിലും വരുന്നതിന് മുമ്പ് ഇത് രണ്ടും എടുത്ത വെള്ളച്ചാട്ടത്തിലോട്ട് എറിയാം.
ഇത് മൂന്നാമതൊരാൾ അറിയരുത്.
ഒരട്ട പോലും അറിയരുത്.
അട്ടാന്നല്ലേ ഈച്ചാന്നല്ലേ?
ഈച്ച ഇവിടെ ഒരുപാട് പേര് അടിച്ചിട്ടുണ്ട്. അതാ ഞാൻ അട്ടയെ കയറി പിടിച്ച. അതിനകത്ത് പിടിക്കാതെ ചാക്കി പിടി.
ആ
നടക്കാനാ പറഞ്ഞത്.
അതൊന്നും നടക്കല്ല സാറേ.
നടക്കണ നീ.
ഞാനെന്ത് തെറ്റ് ചെയ്താ? ഞാൻ കുറച്ച് ആനപ്പിണ്ടം വരാൻ വേണ്ടി ഉൾക്കാട്ടി പോയി.
ഞാനപ്പിണ്ട നീയൊക്കെ ഏതാടാ
ഞങ്ങൾ
ഇവിടെ വേസ്റ്റ് കളയാൻ വന്നാണല്ലേ?
കർഷകര് കർഷകര്
എന്തെന്നാടാ ഈ ചാക്കില്?
അല്ലത് വളം.
വളോ?
ആ
ഈ ചാക്കിൽ എന്തോന്നാ?
ഇതിൽ വളമാകുമ്പോ ഇതില് തെങ്ങും തൈ.
ആ കൂട്ടുകൃഷി.
അപ്പൊ നീ ആരാടാ?
അല്ല, അത് അവരുടെ കയ്യിൽ വളവും തെങ്ങും തൈ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് ഞാനാരാ? കൃഷി ഓഫീസർ.
ആ
അവർക്ക് ശാസ്ത്രീയമായിട്ട് എങ്ങനെ കൃഷി ചെയ്യണമെന്ന് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്ന സമയത്താണ് സാറെന്നെ പിടിക്കാൻ വേണ്ടി വന്ന് ഞാൻ ഓടിയത്.
ഉണരൂ ഉപഭോക്താവേ ഉണരൂ.
അതെ അതെ.
ഒരു കാര്യം ചെയ്, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ആ ആ
ഞാൻ പോലീസുകാര് മണ്ടന്മാരാണ് വിചാരിച്ചാ.
ആ ആ
ഇങ്ങോട്ട് നീക്കടാ, ഇവിടെ നിന്ന് ക്ലാസ് എടുക്ക്, ഞാൻ കേക്കട്ടെ.
ആ
ആ എന്തേലും പറയും, എന്തേലും പറയും.
സാറേ, എന്തോ ഒരു പൂച്ച പോയി പെറ്റിയടി സാറേ.
ആ ഞാൻ എന്തിനാടാ പൂച്ചക്ക് വെറ്റിയിട്ട് ഇങ്ങനെ?
ഇന്നലെ ആ പൂച്ച ഒരു ജ്വല്ലറിയുടെ മുമ്പിലാണ് കിടന്നുറങ്ങിയത്. പൂച്ചയ്ക്ക് പൊന്നുരുക്കുന്നിടത്ത് എന്താ കാര്യം എന്ന് ചോദിച്ചോണ്ട് പെറ്റിയടി.
ആഹാ, പൂച്ചയെങ്കിൽ പൂച്ച, പൂച്ചയ്ക്കാണെങ്കിൽ പെറ്റിയടിക്കാം.
ആ കാലക്ക് നല്ല
വേഗം ചെല്ലി കിട്ടും.
പോയി പോയി.
ബുദ്ധിയുള്ള പോലീസ്.
ആടാ നീ, ആടാ നീ,
ഏ,
പറടാ നീ.
ആടാ.
നിങ്ങളിത് എൻ്റെ അടുത്ത് ചൂടാകൊന്നും വേണ്ട.
ആ
നിങ്ങൾ ഓരോ ഉടായ്പ കാണിച്ച് ഇവിടെ നിൽക്കണമെന്ന് എനിക്ക് മനസ്സിലായി.
ഇതായിപ്പോ.
ആ, അല്ലെങ്കിൽ ഇപ്പോൾ പോലീസുകാർ പൊക്കിക്കൊണ്ട് പോയതിനെ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ.
ഓ
നിങ്ങൾ എന്തോ ഒരു സാധനം ഇവിടെ ചാക്കി കൊണ്ടുവന്ന് കളയാൻ വന്നാണ്. ഞാൻ നീയും അതേപോലെ എന്തോ ചാക്കി കൊണ്ടുവന്ന് കളയാൻ വേണ്ടി വന്നാ, ഞാനും അതിന് വേണ്ടി വന്നാണ്.
ആ
അപ്പൊ ഞാൻ അങ്ങനെ ഒരു ഡ്രാമ ആ സമയത്ത് വർക്കൗട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ മൂന്നുപേരും രക്ഷപ്പെട്ടു.
അത് ശരിയാ.
ആ
ശരിയാ,
പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം.
ആ
നമ്മൾ മൂന്ന് പേര് ഓരോ ചാക്ക് കെട്ട് വന്ന് നമ്മളിത് വെള്ളത്തിൽ കളയല്ലേ വന്നത്.
ആ അതെ,
നമ്മളിത് വെള്ളത്തിൽ കളയുന്നു, ശിവനും ശിവനും അറിയാതെ ഇവിടുന്ന് മുങ്ങുന്നു.
മൂന്നാമതൊരാൾ അറിയരുത്.
അറിയരുത്.
കാരണം നിയമപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് ഒരു ചെറിയ തെറ്റാണ്.
ആ നിന്റെ കാര്യം അറിഞ്ഞൂടാ, ഞങ്ങളിത് വലിയ തെറ്റാ. ആ
ഏതായാലും നീ കാരണം രക്ഷപ്പെട്ടു. ചെലവുണ്ട് ഇതിനൊക്കെ.
ചെലവ് ചെയ്തിരിക്കും, ഇവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ.
പിന്നെ വേറൊരു കേസുണ്ട്.
ഉം
ഈ കാര്യത്തിൽ എന്ത് പ്രശ്നം മുന്നോട്ട് വന്നാലും നമ്മൾ ഒരുമിച്ച്
ഉം അതെ അതെ.
ഓക്കെ.
നാട് വിട്ടിരിക്കും.
ഏ
അപ്പൊ അടിപൊളി അടിപൊളി.
ഓക്കെ.
മൂന്ന് ചാക്കട ആണ്ട്രാ രണ്ട് ചാക്ക അവിടെ.
രണ്ട് ചാക്കെന്ത്? മൂന്ന് ചാക്ക് ഉണ്ടായിരുന്നല്ലേ?
ചാക്ക് ചാക്ക്
അയ്യോ, അപ്പോ
എന്തായാലും നമ്മൾ രക്ഷോട്ടം തോന്നുന്നു.
ശരിയാ, നമുക്ക് മുങ്ങാം.
നമുക്ക് പതുക്കെ മുങ്ങാം. അപ്പൊ ഓക്കെ എന്നാ.
അല്ല അല്ല, പോലെ പോലെ.
നിങ്ങളുടെ ചാക്കം കൊണ്ട് നിങ്ങൾ പൊക്കോ.
അല്ല, ഇതെന്റെ ചാക്കാണെന്ന് എനിക്ക് വലിയ ഉറപ്പില്ല.
ഏ
കാരണം അല്ലെന്ന്, എന്റെ ചാക്കല്ലേ ഇത്?
ഇത് തന്റെ ചാക്ക് തന്നെയാ.
ഇല്ലേ, ഇത് ഈ ചേട്ടൻ കൊണ്ടുവന്ന ചാക്കാ.
എന്റെ ചാക്കല്ല, എന്നാ നിവന്റെ ചാക്കായിരിക്കും.
എന്റെ അല്ലത്, എന്റെ അല്ല.
ഏ അല്ല, എൻ്റെ അല്ലേ ഇത്? എൻ്റെ ആണെന്ന് എനിക്ക് ഉറപ്പില്ല. എന്നിട്ട് പണിയാം, തുറന്നു നോക്കാം.
ആ തുറന്നു നോക്കണ്ട, തുറന്നു നോക്കണ്ട, തുറന്നു നോക്കാൻ പറ്റൂല.
തോണ വേണ്ടല്ലേ? അതെല്ലേ. അപ്പൊ പിന്നെ എങ്ങനെ കണ്ടുപിടിക്കും നമ്മള്? നമുക്കൊരു പണിയാം, എണ്ണം പിടിക്കാം. എണ്ണം പിടിക്കാം, സ്കൂളിലൊക്കെ പിടിക്കൂലേ, അതേപോലെ എണ്ണം പിടിക്കാം.
സ്കൂളിലൊക്കെ നമ്മൾ പണ്ട് എണ്ണം പിടിക്കല്ലേ.
അയ്യ, അതൊക്കെ മോശമല്ലേ അത്?
കസപ്പ അത് വേറെ മാർഗമില്ലല്ലോ, ആരെങ്കിലും തലയിൽ ഇത് വരണം.
ആ
ആ അപ്പൊ ഞാൻ എണ്ണാം.
എന്റെ തല വരായിരുന്നാ മതിയായിരുന്നു.
അത്തല പുത്തല എനിക്കറിയാൻ പാടുള്ളൂ, അത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യണം.
എന്നോട് ചേർന്ന് നിന്നു.
ആ അത്തല പുത്തല തവളാച്ചി ചുക്ക് മറിക്കണ പൂളാപ്പി മറിയം വന്ന വിളക്കൂതി മാണി സാറ കോട്ട.
ആ
ഒരാളൗട്ട്, ബാക്കി രണ്ടുപേര്.
ആ രണ്ടുപേരെ, രണ്ടല്ല, നമ്മൾ മൂന്ന് പേരുണ്ടല്ലോ.
രണ്ടുപേരോ?
അപ്പൊ ആരും ഔട്ടായില്ലേ?
ഇല്ല,
ഇല്ലല്ലേ? അപ്പൊ ഒന്നുകൂടി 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 ഒന്നുകൂടി.
മാറി
അത്തള പുത്തള തവളാച്ചി ചുക്ക് മറിക്കണ പൂളാപ്പി മറിയം വന്ന വിളക്കൂതി മാണി കോറ കോട്ട.
ഔട്ട്.
അപ്പൊ വീണ്ടും രണ്ടുപേരേ ഉള്ളൂ ഇനി.
രണ്ടല്ല, നമ്മള് നമ്മൾ മൂന്ന് പേരുണ്ടല്ലോ.
മൂന്നുപേരുണ്ടോ?
അപ്പൊ ഈ ഔട്ടായി ഔട്ടായി പോണവരെവിടെ?
ആരൊക്കെയാണ് അവിടെ ചുമ്മാ കിടന്ന് ഔട്ടാവുന്നത്?
ഇത്
ശ്ശേ.
അങ്ങനെയുള്ളവർ വന്നതിന്റെ കാര്യം.
എന്താണ് എന്താ
എന്താ
ഞാൻ കൊന്നവന്റെ ആത്മാവ് ഇവിടെ വന്ന് നിൽക്കണ്.
എന്താണ്?
ഞാൻ കൊന്നവന്റെ ആത്മാവിന്റെ അച്ഛനെ വിളിച്ചോണ്ട് വന്നേക്കുവാ, എന്നെ വഴക്ക് കേൾപ്പിക്ക.
അത് നീ കൊന്നവന്റെ ആത്മാവല്ല, എന്റെ ഭാര്യയുടെ അച്ഛന്റെ ആത്മാവാ.
ആത്മാവിന്റെ എന്നെ സംസ്ഥാന സമ്മേളനം. എന്നെ ഒന്നും ചെയ്യരുത്, ചെയ്യരുത്.
നീ എവിടത്തെ ഗുണ്ടയാടാ?
ഏ
എടാ, ഒരു ചെരുപ്പിലൊരുത്തനെ തലക്കടിച്ചാ കൊല്ലുന്നേ. അല്ല തന്നെ ചെരുപ്പിലടിച്ചു കൊല്ലാൻ ഞാൻ പാറ്റയോ? ഏ, എന്താണ് കരിയണ്ണി?
കരിങ്കണ്ണിയല്ലേ ചീങ്കണ്ണി.
അമ്മ മാമ, ഒരു കയ്യബദ്ധം പറ്റിപ്പോയതാ.
അല്ല മരുമോനെ, ഞാൻ നിന്നോട് സംസാരിച്ചോണ്ട് നിന്നപ്പോഴേ ഒരു വെള്ളിടി വന്ന് ഒറ്റ വെട്ട് ഇവിടെ തലക്കിട്ട്. അത് കഴിഞ്ഞ് ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോ ചാക്കിനകത്താ. എന്നാ സംഭവിച്ചേ?
അതാണ് ഞാൻ ആലോചിച്ചത്.
ആ അതാണ്. ആ അതെ അതെ, ഒരു പിടുത്തവും ഇല്ല.
നമ്മൾ സംസാരിച്ചോണ്ടിരുന്നില്ലേ മാമ ഇത് അങ്ങോട്ട് പോയെന്ന്. ഒരു പിടുത്തമല്ലേ?
ഇല്ലല്ല.
അയ്യാ, ഞാൻ രക്ഷപ്പെട്ടു.
ഞാൻ രക്ഷപ്പെട്ട്, ഞാൻ രക്ഷപ്പെട്ട്.
അപ്പൊ സംഗതിയൊക്കെ സോൾവ് ആയി, നിങ്ങളുടെ ജാക്കറ്റ് പ്രശ്നമൊക്കെ തീർന്നു.
സോൾവായി,
തീർന്നു തീർന്നു.
അപ്പൊ നമ്മുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ സോൾവ് ആയി.
സോൾവായി.
അപ്പൊ ഈ സാധനം എടുത്ത് വെള്ളത്തിൽ കളഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പല വഴിക്ക് പിരിയാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഞാൻ തന്നെ എടുത്ത് കളയാം.
ആ വേണം വേണം, ഞാൻ എടുത്ത് പറഞ്ഞോളാം.
ആ
ഇതൊക്കെ ഞാൻ തീരം കൊണ്ട കളയുന്ന എന്നോടാണ്.
ചേട്ടത് പിടിച്ച് തള്ളി വെച്ചു. ആ
ഇങ്ങനെ പിടിച്ചോ.
ആ അങ്ങോട്ട് അങ്ങോട്ട് ഇച്ചിരി മാറ്റി കളഞ്ഞോളേ, മാറ്റി കളയണേ.
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
അയ്യോ, പോലീസ് പോലീസ് പോലീസ്.
ഡാ, ഓടരുത്, ഓട.
പോലീസ്.
ആഹാ, അപ്പൊ നീയാണ് ഇവിടെ വേസ്റ്റ് കളയാൻ വന്നേ അല്ലേ?
അതെ ഞാനാണ്.
എടാ, നിന്നെ കയ്യോടെ പൊക്കാനാടാ ഞാൻ വന്നേ.
അല്ല ഞാൻ ഏറ്റോളാം, ഞാൻ ഏറ്റോളാം, കുഴപ്പമൊന്നും
ആ?
അല്ല എന്റെ
ഏ?
ഇല്ല.
അല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
എനിക്ക് വിഷയമൊന്നുമില്ല, ചെറിയൊരു വേസ്റ്റ് അല്ല, അത് കൊണ്ട് കളയാൻ ഇപ്പൊ എന്നെ മാത്രം ശിക്ഷ കിട്ടും.
ചെറിയ ശിക്ഷ?
ഏ
എടാ, ഇതുപോലെ പൊതു സ്ഥലത്ത് വേസ്റ്റ് കളഞ്ഞാലുള്ള ശിക്ഷ എന്താന്ന് നിനക്കറിയോ?
ഇല്ല,
ആറു മാസം തടവും അയ്യായിരം രൂപ പിഴയോ.
എന്റെ മുതലാളി ഭയങ്കര പഴയ, ആ പിഴ അങ്ങ് അടച്ചോളൂ. പിന്നെ ഈ തടവ് എന്ന് പറഞ്ഞാൽ മേഡം തടവോ അതോ വേറെ ആരും വന്ന് തടവോ എന്നുള്ള
ഒറ്റ ഇടി അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഡാ, എടുക്കടാ അത്, എടുക്കടാ. അതിന്റെ ഉള്ളിൽ എന്താന്ന് നോക്കടാ. തുറക്കടാ, തുറക്കടാ അത്.
വേസ്റ്റ്
ഇതിന് വേസ്റ്റാണിത്, നിസാര വേസ്റ്റ്.
ആ നീ കൊണ്ടുവന്നല്ലേ?
ആ
തുറന്നു കൊടുത്തേ അത്.
ആ
ഇത് നോക്കട്ടെ.
ഏ?
വേസ്റ്റാന്ന് അവന്റെ അദ്ദേഹത്തിന്റെ പാവം.
ആ വേസ്റ്റാ. ഇത് വലിയൊരു മീനിന്റെ മുള്ളല്ലേ, ഇത്ര അല്ലേ ഉള്ളു പരിപാടി.
ഉയ്യോ!
ഏ ഏ
എടാ അസ്ഥികൂടം. ഏ?
അയ്യോ
ആരുടെയാടി അസ്ഥികൂടം?
അയ്യോ, ഇതെന്റെ അല്ല, അവന്റെയാ.
എന്റെ അല്ല സാർ, ചേട്ടനെ ഏറ്റല്ലേ ചേട്ടനെ.
നീയല്ലേ പറഞ്ഞ നിന്റെയാന്ന്?
അല്ല, എന്റെ എന്റെ അല്ല.
സത്യം പറയടാ, അസ്ഥികൂടം ആരുടെയാടാ?
ഈ അസ്ഥിയുടെ ആരാന്ന് എനിക്കറിയാം.
ആ അങ്ങോട്ട് പറഞ്ഞുകൂട് മാമാ.
മരിച്ചുപോയ ആടെ.
സത്യം പറഞ്ഞു ഇതാരെയാ?
നോക്കട്ടെ. അയ്യോ, ഇത് ഡബിൾ എക്സലാ. എന്റെ അല്ല ഇത്, സത്യമായിട്ട് ഇത് എന്റെ അല്ല ഇത്.
എടാ നീ ഇത് ആരുടെയാണ്, ഇത് ആരെ കൊന്നേന്ന് പറഞ്ഞോ? ഇതിപ്പോ കൊലക്കുറ്റ, നീ അകത്ത് പോയ പുറലോം കാണൂല പിന്നെ.
ഉരുളവും കാണില്ല, ഉറപ്പാ ആണോ?
ആ ഉറപ്പ്.
ഒരു സെക്കൻഡേ, എന്റെ മുതലാളി ഒന്ന് വിളിച്ചോട്ടെ. മുതലാളി, ആ സബാസിനെ തട്ടാൻ പറഞ്ഞില്ലായിരുന്നോ? ശരിക്കും ഉണ്ടല്ലോ, ആറു മാസം മുമ്പേ ഞാൻ അവനെ തട്ടിയായിരുന്നു. തെളിവുണ്ടോന്നോ? പിന്നെ അവന്റെ അസ്ഥി കൂടെ എന്റെ കയ്യിലിരിക്കുമല്ലേ. ഞങ്ങളെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു, ഉറപ്പാന്നു. ആ പിന്നെ മുതലാളി, അപ്പൊ എനിക്ക് തരാനുള്ള അമ്പതിനായിരം രൂപയും ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ വേസ്റ്റ് തട്ടിയതിന്റെ ഫൈൻ പതിനയ്യായിരം രൂപയായിട്ട് നേരെ സെൻട്രലിലേക്ക് വന്നേര്, അവിടെ വെച്ച് കാണാം. ഓക്കെ. ആ അപ്പൊ ഫ്രണ്ട്സ്, എല്ലാം സോൾവ് ആയ സ്ഥിതിക്ക് ഞാൻ സെൻട്രലിലേക്ക് പോകണം.
ഇങ്ങോട്ട് വാടാ.
ഏ.